കബനി നദിയിലെ ജലതടാകത്തിൽ 950 ഏക്കർ വിസ്തീർണമുള്ള ഒരു ദ്വീപ് സമൂഹമാണ് Kuruvadweep. കേരളത്തിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന നദിയായ കബനിയുടെ പോഷക നദിയിലാണ് Kuruvadweep സ്ഥിതി ചെയ്യുന്നത്. സംരക്ഷിത മേഖലയായ ഇവിടെ പലതരത്തിലുള്ള പക്ഷികളും പലതരത്തിലുള്ള ഔഷധച്ചെടികളും ഇവിടെ വളരുന്നു. കേരളത്തിലെ വയനാട് ജില്ലയിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. 150ഓളം ചെറുദ്വീപുകളുടെ ഒരു കൂട്ടമാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ കുറുവാദ്വീപിന്റെ മുഖ്യ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ വെള്ളപ്പൊക്കമുള്ള സമയങ്ങളിൽ വഞ്ചിയോ മറ്റു സൗകര്യങ്ങളോ ആവശ്യമാണ്. പാറക്കെട്ടുകൾ നിറഞ്ഞ കൊച്ചരുവികളിലൂടെ കാൽനടയായി ഈ ദ്വീപുകളിലെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഏറ്റവും അടുത്ത പട്ടണമായ മാനന്തവാടി കുറുവാദ്വീപിൽ നിന്നും 17 കിലോമീറ്റർ അകലെയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും 58 കിലോമീറ്റർ ആണ് ഇവിടെ നിന്നുള്ള ദൂരം. കോഴിക്കോട്ട് പട്ടണം ഇവിടെ നിന്നും 115 കിലോമീറ്റർ അകലെയാണ്. മാനന്തവാടിയിൽ നിന്ന് മൈസൂരിലേക്കുള്ള പാതയിൽ കാട്ടിക്കുളം കഴിഞ്ഞ് 1 കിലോമീറ്റർ പോകുമ്പോൾ കുറുവാദ്വീപിലേക്കുള്ള വഴിപ്പലക കാണാവുന്നതാണ്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് 5 കിലോമീറ്റർ അകലെയാണ് Kuruvadweep. നന്ദി, നമസ്കാരം. Thank you.